ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതായത് ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ കർക്കിടകക്കൂർ നക്ഷത്രങ്ങളായ പുണർതങ്കാല്, പൂയം, ആയില്യം ഇവർക്ക് എന്ത് ഫലങ്ങളാണ് വരാൻ പോകുന്നതെന്നാണ്. വ്യാഴം ലഗ്നത്തിലാണ് വരുന്നത്. അതുകൊണ്ട് ഈ രാശിക്കാർക്ക് എല്ലാ തരത്തിലും ഈശ്വര കൃപയും കടാക്ഷവും ഒക്കെ ഉണ്ടാകുന്നത്. എന്ത് കാര്യത്തിനും ദൈവാധീനം ഉണ്ടാകും, ഒരു കാര്യവും തടസ്സപ്പെടില്ല. തൊഴിൽപരമായും ധനപരമായും വളരെ നല്ല സമയമാണിത്. ആരോഗ്യസ്ഥിതിയും മെച്ചപ്പെടും. ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർക്കൊക്കെ ആണെങ്കിൽ സമൂഹത്തിലെ ബഹുമാനവും ഉന്നത സ്ഥാനപ്രാപ്തിയും ഒക്കെ ഉണ്ടാകും. പിന്നെ സന്താനകാരകനായ വ്യാഴം, ആ വ്യാഴത്തിന്റെ ദൃഷ്ടിയാണ് അഞ്ചിലേക്ക്, സന്താനസ്ഥാനമായ അഞ്ചിലേക്ക് വരികയാണ്. അപ്പോൾ ദീർഘകാലമായിട്ട് സന്താനമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് അതിനു വേണ്ട ചികിത്സാ പദ്ധതികളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും സന്താനപ്രാപ്തി ഉണ്ടാകും. മാത്രമല്ല, നിലവിലുള്ള സന്താനങ്ങളുള്ളവർക്ക്, അവരുടെ സന്താനങ്ങൾക്കൊക്കെ മേന്മയുണ്ടാകും. അതുപോലെ തൊഴിൽപരമായും ധനപരമായും വിവാഹ കാര്യങ്ങളിലും ഒക്കെ മേന്മ പറയാം. മാത്രമല്ല, ഈ കലാകാരന്മാർക്കും അതുപോലെ തന്നെ സിനിമ സീരിയൽ രംഗത്തുള്ളവർക്കും ഒക്കെ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. കാരണം അവർക്ക് ഏറ്റവും പ്രയോജനപ്രദമായ അനുകൂലപ്രദമായ കാലഘട്ടമാണിത്. ദാമ്പത്യസ്ഥാനമായ ഏഴിലേക്കും ഈ വ്യാഴത്തിന്റെ ഏഴാം ഭാവ ദൃഷ്ടി വരുന്നു. അതുകൊണ്ട് കുടുംബജീവിതം മെച്ചപ്പെടും. ഭാര്യയും ഭർത്താവും പങ്കാളികൾ തമ്മിൽ ഒരു പ്രത്യേക ആത്മബന്ധം രൂപപ്പെടും. വീട്ടിലെ ഐശ്വര്യവും സമാധാനവും കളിയാടും. മാത്രമല്ല, ദീർഘകാലമായിട്ട് വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് ആലോചിച്ചാൽ നല്ല പങ്കാളിയെ കിട്ടുവാൻ ഏറ്റവും അനുകൂല സമയമാണിത്. പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും പങ്കാളിത്ത ബിസിനസ് ഒക്കെ തുടങ്ങുന്നതിനൊക്കെ ഈ കാലഘട്ടം അനുകൂലമാണ്. നിലവിലുള്ള ബിസിനസ്സൊക്കെ കൂടുതൽ മുതൽ മുടക്കി മെച്ചപ്പെടുത്തിയാലും അതിൽ നിന്നൊക്കെ ദീർഘകാല പദ്ധതിയായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ മുതൽ മുടക്കിയാലും വളരെയധികം ധനം അതിൽ നിന്ന് തന്നെ വന്നു ചേരും.
ഭാഗ്യസ്ഥാനമായ 9-ൽ കൂടി ഈ വ്യാഴദൃഷ്ടി വരുന്നതുകൊണ്ട് ധനപരമായും ഭൗതികപരമായും മെച്ചമായിരിക്കും. കാരണം എന്താ വെച്ചാൽ ആഡംബര വാഹനങ്ങളൊക്കെ വന്നുപെടാം, ആഡംബര ജീവിതം പ്രതീക്ഷിക്കാം. മാത്രമല്ല പണം അപ്രതീക്ഷിതമായിട്ട് പണം കൈവരാം. ചിലപ്പോൾ ലോട്ടറി ഭാഗ്യമൊക്കെ വരാം, ചിലപ്പോൾ കിട്ടാക്കടങ്ങളൊക്കെ തിരികെ കിട്ടാം. അങ്ങനെ എല്ലാ രീതിയിലും ഈ 9-ലെ ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി നമുക്ക് കൊണ്ടുപോയി തരും. ഇനി കുടുംബസ്വത്തൊക്കെ കൈവശം വരാൻ സാധ്യതയുണ്ട്. അതായത് സഹോദരന്മാരായിട്ടൊക്കെ ചിലപ്പോൾ തർക്കത്തിലൊക്കെ കിടന്ന ചില വസ്തുക്കളൊക്കെ ചിലപ്പോൾ കാണും, പിതാവിൻ്റെ വകയൊക്കെ വസ്തുക്കൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ഒത്തുതീർപ്പിലൊക്കെ എത്തി ഈ പണമൊക്കെ കൈവശം വരും. എന്നാൽ ഇതിന് പറയേണ്ട ഒരു ചെറിയ ദോഷം എന്ന് പറയുന്നത് ഈ നക്ഷത്രക്കാർക്ക് സഹോദരന്മാരൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പടലപ്പിണക്കങ്ങളും ഒക്കെ വന്ന് പെടാം. പിന്നെ അയൽപക്കക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമൊക്കെ ചിലപ്പോഴൊക്കെ ഒന്ന് താൽക്കാലികമായിട്ടൊക്കെ ഒന്ന് മുറിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഈ നക്ഷത്രക്കാർക്ക് അത് അനുകൂല സമയമാണ്. അപ്പൊ ഇത് പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരും ജനനസമയം അനുസരിച്ചും ദശാകാലം അനുസരിച്ചൊക്കെയും മാറ്റം വന്നേക്കാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.